രക്ഷയിൽ ഒന്നാമത് വരുന്ന കാര്യം തിരഞ്ഞെടുപ്പാണ്. ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ ഒരു വലിയൊരു കോൺട്രവേഴ്സി ഉണ്ട്. അത് ശരിക്കും അതാണ് ഇവാഞ്ചലിക്കൽ സഭകളിലുള്ള ഏറ്റവും വലിയ കോൺട്രവേഴ്സി. സുവിശേഷ വിഹിത സഭകളിൽ കാൽവിനിസ്റ്റിക്, അർമീനിയൻ എന്ന് പറയുന്ന രണ്ട് രീതിയിൽ വിഭജിക്കപ്പെട്ട ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എലക്ഷൻ എന്ന് പറയുന്നത്. എലക്ഷൻ തെരഞ്ഞെടുപ്പ് ആണ്. ദൈവം രക്ഷയ്ക്കായി ആളുകളെ തിരഞ്ഞെടുക്കുന്നു. അത് മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നതാണോ ദൈവം തിരഞ്ഞെടുക്കുന്നതാണോ? മനുഷ്യൻ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നതാണോ ദൈവം മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നതാണോ? പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ് ദൈവമാണ് മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നത്, മനുഷ്യർ ദൈവത്തെ അല്ല തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത്. അത് കാൽവിനിസം ആയാലും അർമീനിയനിസം ആയാലും അവിടെ പറഞ്ഞു വരുന്ന ഇതാണ്, മനുഷ്യരല്ല ദൈവത്തെ തിരഞ്ഞെടുക്കുന്നത്, ദൈവമാണ് മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നത്. രക്ഷയ്ക്കായുള്ള തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. റീഫോംഡ് തിയോളജി അനുസരിച്ച് അല്ലെങ്കിൽ കാൽവിനിസം അനുസരിച്ച് നമ്മൾ നോക്കുമ്പം പ്രധാനമായിട്ടും കാണുന്നത് ദൈവം യാതൊരു വ്യവസ്ഥകളുമില്ലാതെ, യാതൊരു മെറിറ്റുമില്ലാതെ, മെറിറ്റും പരിഗണിക്കാതെ ഒരു മനുഷ്യനെ, പാപിയായ ശത്രുവായ പാപത്താൽ മരിച്ച ഒരാളെ ദൈവം രക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. എല്ലാവരും നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഒരാളെ രക്ഷിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തൊരു സാഹചര്യത്തിൽ ദൈവം അവൻ്റെ രക്ഷാകരമായ ശക്തി ഉപയോഗിച്ച് അവൻ്റെ യുക്തമായ തെരഞ്ഞെടുപ്പിനാൽ ദൈവം ചില ആളുകളെ അൺകണ്ടീഷണൽ, വ്യവസ്ഥകളില്ലാതെ, അവരുടെ യാതൊരു മെറിറ്റും കൺസിഡർ ചെയ്യാതെ തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് റീഫോംഡ് തിയോളജിയിൽ വേദശാസ്ത്രത്തിൽ പറയുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പം ഫുള്ളി ഗോഡാണ്. അതിനെ നമ്മൾ മൊണർജിസം എന്നും കൂടെ പറയാറുണ്ട്. അതായത് ദൈവത്തിൻ്റെ എനർജി മാത്രമാണ്, വൺ എനർജി, വൺ സോഴ്സിൽ നിന്ന് വരുന്ന എനർജി മാത്രമാണ് രക്ഷയ്ക്ക് ആധാരമായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഗ്രേസ് മാത്രമാണ്, വേറെ ഒരു കാര്യവും ഈ രക്ഷയുടെ പങ്കാളിത്തമായിട്ട് വരുന്നില്ല എന്നുള്ള ഒരു പഠിപ്പിക്കലാണത്. എന്നാൽ അർമീനിയൻ തിയോളജി, അതായത് ഇന്ന് പൊതുവേ നമ്മൾ കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്ന, കൂടുതലും മിക്കവാറും എല്ലാവരും തന്നെ അർമീനിയൻ ഫോക്കസ് ഉള്ളവരാണ്. അത് ബ്രദറിനായാലും പെൻറ്റകോസ്റ്റിലായാലും ഇവരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് റീഫോംഡ് വ്യൂ ഫോളോ ചെയ്യുന്നവരല്ല. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള പൊതുവെയുള്ള കേരളത്തിലെ മലയാളികളുടെ ഒരു മനസ്സിലാക്കലെന്ന് പറയുന്നത്, അത് ഏത് സഭയായാലും ചില അപൂർവം ചില സഭകളൊഴിച്ച് വേറെ ഏത് സഭകളായാലും അവർ ചിന്തിക്കുന്നത് മനസ്സിലാക്കുന്നതും ദൈവമാണ് മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നത്, പക്ഷേ അത് ദൈവത്തിൻ്റെ മുന്നറിവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുന്നറിവെന്ന് പറയുന്നത് ദൈവം നമ്മളെ നോക്കുമ്പോൾ, നിത്യതയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഇവാലുവേഷൻ ദൈവത്തിനറിയാം. അതായത് വിശ്വസിക്കുമോ ഇല്ലയോ, സുവിശേഷം കേട്ടാൽ അവൻ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് ഉള്ള ഒരു മുന്നറിവ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അർമീനിയൻ വ്യൂ, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുവെയുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം അതല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് ദൈവം അനീതിയുള്ള ആളെന്ന് വരും. കാരണം ദൈവമാണ് ഫുൾ ഉത്തരവാദിത്തത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതെങ്കിൽ എല്ലാവരെയും തിരഞ്ഞെടുക്കാത്തത് കൊണ്ട് ആ തിരഞ്ഞെടുക്കാത്ത ആളുകൾ നശിച്ചു പോകുന്നുള്ള ഉത്തരവാദിത്വം ദൈവത്തിനാണ് എന്നുള്ളൊരു രീതിയിൽ ആ പഠിപ്പിക്കൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ദൈവം നീതിമാനായതുകൊണ്ടും ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഒരു വ്യവസ്ഥകളുമില്ലാതെ ആകാൻ പറ്റുകയില്ല. അത് എന്തെങ്കിലും റീസൺ, ഒരു ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള റീസൺ ആ തെരഞ്ഞെടുപ്പിന് പുറകിൽ ഉണ്ടാകണമെന്നും ആണ് പൊതുവെ നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ലോകവ്യാപകമായി എന്താ പറയുന്നത്, പെന്തക്കോസ്റ്റൽസും ബ്രദറൻ ചർച്ചുകളും എല്ലാം വിശ്വസിക്കുന്നത്. പക്ഷേ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ജനിച്ചിട്ടില്ല, ഞാനൊരു തീരുമാനമെടുക്കാനുള്ള പ്രാപ്തി എനിക്കായിട്ടില്ല. ഞാൻ ജനിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നിത്യതയിൽ കർത്താവ് എന്നെ നോക്കുമ്പോൾ സുവിശേഷം കേട്ടാൽ ഇയാൾ വിശ്വസിക്കുമെന്നും പ്രതികരിക്കുമെന്നും മുന്നമേ കണ്ടിട്ട് ദൈവം എൻ്റെ രക്ഷയെ സാധ്യമാക്കാൻ വേണ്ട കാര്യങ്ങളെ ദൈവം ഒരുക്കി വെക്കുന്നു, അതിൻ്റെ ഭാഗമായി എന്നെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ റിഫോംഡ് തിയോളജിയിൽ അതിന് പറയുന്ന മറുപടി, ദൈവം നമ്മെ മുന്നമേ നോക്കിയാൽ നമ്മളിൽ യാതൊരു മെറിറ്റും കാണാൻ വകയില്ല എന്നുള്ളതാണ്. കാരണം വിശ്വസിക്കാനുള്ള കഴിവ് പോലും ദൈവം തരുന്നതാണ് എന്നും ദൈവം കണ്ണു തുറക്കാതെ പിതാവ് ആകർഷിക്കാതെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെന്നും ഈ വിശ്വാസം എന്ന് പറയുന്നത് രക്ഷയുടെ ഭാഗമായി റിസൾട്ടായിട്ട് വരുന്നതാണ് എന്നും ആണ് റിഫോംഡ് തിയോളജിയിൽ പൊതുവെ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവം എന്തുകൊണ്ട് കുറേ ആളുകളെ തിരഞ്ഞെടുത്തു, കുറേ ആളുകളെ തിരഞ്ഞെടുത്തില്ല എന്നുള്ള ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവം എന്തടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നതെന്നുള്ളത് മനുഷ്യരോട് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ നമ്മൾ ഇത് പറയുമ്പോൾ ഉള്ള പ്രോബ്ലം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു ഡോക്ടറിനാണ്, അത് അനേകരെ ബുദ്ധിമുട്ടിക്കുന്ന ഡോക്ടറിനുമാണ്. ശരിക്കും നമ്മൾ എപ്പോഴും ഉപദേശങ്ങളെ ആർട്ടിക്കുലേറ്റ് ചെയ്യുമ്പോൾ, ഉപദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദൈവം അവൻ്റെ രക്ഷയെ ഓഫർ ചെയ്യുന്ന വ്യവസ്ഥ നമുക്കതിൻ്റെ എല്ലാ മർമ്മങ്ങളും അറിയുകയില്ല എന്നുള്ളതുകൊണ്ട്, എന്തുകൊണ്ട് ഞാൻ എന്നുള്ളത് എനിക്ക് അജ്ഞാതമായിരിക്കുന്നത് കൊണ്ട് അത് തിയോളജൈസ് ചെയ്യുന്നതിന് പകരം അത് സ്പിരിച്വലൈസ് ചെയ്യുക, അതായത് വേദശാസ്ത്രപരമായി അതിനെ അപഗ്രഥിക്കുന്നതിന് പകരം ഞാൻ ചെയ്യുന്നത് അതിനെ എന്താ പറയുന്നത്, നമ്മുടെ ആത്മീകമായി അതിനെ അപഗ്രഥിക്കുക എന്നുള്ളതാണ്. വേദശാസ്ത്രം ഒരു തിയോളജിക്കൽ ഭാഷയല്ല പിന്തുടരുന്നത്, വേദശാസ്ത്രം ഒരു ആത്മീക ഭാഷയാണ് പിന്തുടരുന്നത്. നമ്മൾ സുവിശേഷം പറയുമ്പോൾ ലോകത്തിലെ സകല മനുഷ്യരോടുമാണ് പറയുന്നത്. സകല മനുഷ്യരോടും തുറന്നു കൊടുക്കുന്നൊരു സുവിശേഷ വിളിയാണ് നമുക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യരും മുമ്പിൽ ഒരുപോലെ ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു, പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു. എന്നാൽ ഞാൻ കൺഫസ് ചെയ്യുന്നത്, ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം ഞാൻ കൺഫസ് ചെയ്യുന്നത്, എന്നേക്കാൾ ബലവാന്മാർ, എന്നേക്കാൾ ശക്തർ, എന്നേക്കാൾ നീതിമാന്മാർ ആ എത്രയോ പേർ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നിട്ടും ദൈവമേ, എൻ്റേതൊന്നുമല്ലാത്ത ഒരു ഗുണത്താൽ, ഒരു കാര്യത്താൽ, നിൻ്റെ കരുണയാൽ, അതാണ് ആ കാര്യം, നിൻ്റെ കരുണയാൽ എന്നെ തിരഞ്ഞെടുത്തതിനായി സ്തോത്രം എന്നാണ് ഞാൻ ആരാധിക്കുമ്പോൾ പറയുന്നത്. അതെല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ് പറയുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതിനായി നിനക്ക് സ്തോത്രം എന്ന് പറയാൻ പറ്റില്ലല്ലോ, നീ എന്നെ തിരഞ്ഞെടുത്തതിനായി നിനക്ക് സ്തോത്രം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ രക്ഷയുടെ അധികാരി ദൈവമാണ് എന്ന് നമ്മൾ, അതൊരു റെവലേഷനാണ്, അതൊരു തിയോളജിക്കലായിട്ടുള്ള അല്ലാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതൊരു റെവലേഷനായിട്ടാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിക്കുന്ന മാത്രം കാര്യമായിട്ട് വേണം. അതിനെയാണ് റെവലേഷൻ എന്ന് പറയുന്നത്. റെവലേഷൻ ഒരിക്കലും പേഴ്സണൽ റെവലേഷൻ ഞാൻ ഉദ്ദേശിച്ചത്, വ്യക്തിപരമായ വെളിപ്പാട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ യാതൊരു തരത്തിലും രക്ഷ അർഹിക്കുന്ന ഒരാളായിരുന്നില്ലെന്നും ഒരു മഹാപാപിയായിരുന്നെന്നും ദൈവം എന്നെ അവൻ്റെ കരുണയാൽ മാത്രമാണ് രക്ഷിച്ചതെന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു പേഴ്സണൽ കൺഫെഷനാണ്. അതെനിക്ക് 100% ഉറപ്പാണ്. ഇപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുമ്പോഴും പ്യുവർ ഗ്രേസ് അല്ലാതെ വേറെ ഒന്നിലും ആശ്രയിക്കാൻ എനിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഓരോ മനുഷ്യനും, പണ്ട് എനിക്ക് തോന്നുന്നു ജോൺ സ്റ്റോട്ടാണോ ആരോ ഒരാൾ പറഞ്ഞു ആണെന്ന് അത്ര ഉറപ്പില്ല, അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: നിങ്ങൾ ലോകമെമ്പാട് ചുറ്റി നടന്ന സുവിശേഷം പറഞ്ഞ ശേഷം, അവരോട് എല്ലാവരും രക്ഷിക്കപ്പെടാൻ പറഞ്ഞ ശേഷം, നിങ്ങളകത്ത് റൂമിൽ വരുമ്പോൾ ആ റൂമിൽ എഴുതി വച്ചിരിക്കുന്നത്, അതായത് ആരാധനാ സ്ഥലത്ത് എഴുതി വച്ചിരിക്കുന്നത്, ലോകസ്ഥാപനം മുമ്പേ വിളിക്കപ്പെട്ട എൻ്റെ മക്കൾക്ക് സ്വാഗതമെന്നാണ്. അപ്പോൾ ഇത് ശരിക്കും എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം മിസ്റ്റീരിയസ് ആണ്. പക്ഷേ as a believer we always confess. നമ്മളെപ്പോഴും കൺഫസ് ചെയ്യുന്ന, കർത്താവെ, എൻ്റെ ഒരു യോഗ്യതയുമല്ല, നിൻ്റെ കരുണയാൽ മാത്രമാണ്. എനിക്ക് എന്നെ നോക്കിയപ്പോൾ എൻ്റെ മെറിറ്റായിട്ട് കൺസിഡർ ചെയ്യാൻ എൻ്റെ ഫെയ്ത്തോ എൻ്റെ എന്തെങ്കിലും ഒരു ഫാക്കൽറ്റിയോ എന്തെങ്കിലും ഒരു ഗുണമോ നീ ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമോ തികച്ചും കൃപയുടെ അടിസ്ഥാനത്തിലുള്ളതുമാണ് എന്ന് ആണ് ഈ കൺഫെഷൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിനകത്ത് പല കോൺട്രവേഴ്സീസ് ഉണ്ടാകാം. പക്ഷേ നമ്മൾ ഈ തിയോളജിക്കൽ കോൺട്രവേഴ്സി എന്നുള്ളതിനേക്കാളും പേഴ്സണൽ അക്നോളജ്മെൻറ്റ്, അതായത് വേദശാസ്ത്രപരമായ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം എന്നുള്ളതിനേക്കാളും വ്യക്തിപരമായൊരു വെളിപ്പാടിലേക്കാണ് നമ്മൾ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നീങ്ങേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് രക്ഷയെ സംബന്ധിച്ച്. കാരണം രക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഏറ്റുപറച്ചിൽ എപ്പോഴും കർത്താവെ, നീ എന്നെ തിരഞ്ഞെടുത്തതിനകത്ത് നീ എൻ്റെ യാതൊരു മെറിറ്റും നോക്കിയിട്ടില്ലാത്തതിനാൽ സ്തോത്രം. നാളെ നീ എന്നെ നോക്കി എൻ്റെ എന്തെങ്കിലും ഗുണങ്ങൾ നോക്കിയാൽ എൻ്റെ കയ്യിലൊന്നുമില്ല, എല്ലാം കർത്താവെ നീ എന്നിൽ വസിക്കുന്നതുകൊണ്ട് മാത്രമുള്ളതാണ്. ഇത് ശരിക്കും നമ്മുടെ ആ സ്വയനീതി എന്ന അതിഭയങ്കരമായ പിശാചിനെ തകർക്കുന്ന, ദൈവത്തിനോടുള്ള ഏറ്റവും വലിയ ശത്രുവായ നമ്മുടെ സെൽഫ് റൈച്ചസ്നെസ്സിനെ തകർക്കുന്ന ഒരു കാര്യമാണ്. There is no merit in man എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ദൈവത്തോടുള്ള ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സാത്താനാണെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സ്വയനീതീകരണമാണ്. സ്വയം നീതീകരിക്കുന്ന മനുഷ്യനാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു. കാരണം അവൻ ദൈവത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്കോ നീതിവ്യവസ്ഥയ്ക്കോ കീഴ്പ്പെടാതെ സ്വന്തം നിലവാരമനുസരിച്ച് നീതിമാന്മാരെ കണ്ടെത്തുന്നതും സ്വയം നീതിമാനെന്ന് കരുതുകയും ചെയ്യുന്ന മനുഷ്യനാണ് ദൈവത്തിൻ്റെ രാജ്യത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ മെറിറ്റിലേക്ക് നോക്കാത്ത, ദൈവത്തിന് എപ്പോഴും മഹത്വം കൊടുക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അധികം വിചിന്തനം ചെയ്യാതെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വെളിപ്പാടിനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മാത്രം നമുക്ക് പറയാൻ പറ്റും, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ രക്ഷയുടെ പെർസ്പെക്റ്റീവിലേക്ക് ഞാൻ നോക്കുമ്പം എന്നെ ഞാൻ കാണുന്നത് കർത്താവെ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് എന്നെ നീ തിരഞ്ഞെടുത്തതിനായി സ്തോത്രം. അത് ടോട്ടലി അൺമെറിറ്റഡ് ആയിരുന്നു. അത് എൻ്റെ ഭാഗത്ത് ഒരു കോൺട്രിബ്യൂഷനും, എന്നെ മുന്നേ നോക്കിയപ്പോൾ എൻ്റെ ഒരു വിശ്വാസമോ എൻ്റെ ഒരു നല്ല പ്രവൃത്തിയോ ഞാൻ ചെറുപ്പത്തിൽ ചെയ്തോ എൻ്റെ കുടുംബമോ ഒന്നും നീ നോക്കിയിട്ടില്ല. പല ആൾക്കാരും പറയാറുണ്ട് എൻ്റെ അമ്മ പ്രാർത്ഥിച്ച് എന്നെ ഞാൻ രക്ഷിക്കപ്പെട്ടതെന്നൊക്കെ പറയാറുണ്ട്, എൻ്റെ അപ്പം പ്രാർത്ഥിച്ചിട്ട് രക്ഷിക്കപ്പെട്ടത്, വല്യപ്പൻ പ്രാർത്ഥിച്ചിട്ട് രക്ഷിക്കപ്പെട്ടത്. ഇങ്ങനെയൊന്നും ആർക്കും അങ്ങനെയൊന്നും അല്ല സംഭവം.
സംഭവം ശരിക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയല്ല, മധ്യസ്ഥതയാലും പ്രാർത്ഥനയാലും നമ്മളെല്ലാം രക്ഷിക്കപ്പെടുന്നത്. വേറെ ആരുടെ പ്രാർത്ഥനയും രക്ഷാകരമായിട്ട് നമ്മളെ മാറ്റാനൊന്നും ആരെക്കൊണ്ട് പറ്റത്തില്ല. കാരണം ഒരു മധ്യസ്ഥനെ മാത്രമേ ദൈവം പുതിയ നിയമത്തിൽ രക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്, യേശുക്രിസ്തു മാത്രമാണ്. ഇപ്പോൾ രക്ഷ എന്ന് പറയുന്നത് പൂർണ്ണമായും കർത്താവിൻ്റെ പ്രാർത്ഥനകളാലും യാഗത്താലും കർത്താവിൻ്റെ തന്നെ ശുശ്രൂഷകളാലും ദൈവത്തിൻ്റെ തീരുമാനത്താലുമാണ് വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എലക്ഷൻ എന്ന് പറയുന്നൊരു പ്രഷ്യസ് ഡോക്ടറിനാണ്. അത് വ്യക്തിപരമായ വെളിപ്പാടായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവെ എന്നെ തിരഞ്ഞെടുത്തതിനായി സ്തോത്രം എന്ന് പറയുന്നത് നമുക്കിന്ന് പലപ്പോഴും കഴിയാറില്ല. കാരണം ഇന്ന് സഭകളിൽ തെരഞ്ഞെടുപ്പിനെ ഓർത്തോ ദൈവത്തിൻ്റെ കരുണയെ ഓർത്തോ സ്തോത്രം ചെയ്യുന്നതിന് പകരം തീർന്നു പോകുന്ന മാനുഷികമായ ട്രാൻഷ്യൻ്റായ അനുഗ്രഹങ്ങളെ ഓർത്താണ് സ്തോത്രം ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കൺസ്യൂമർ റിലീജിയനായിട്ട് മാറിയതുകൊണ്ട് നമ്മളെല്ലാം ഇന്ന് ചർച്ചിൽ പോകുന്ന ഒരാളൊരു കൺസ്യൂമറിനെ പോലെയാണ് പോകുന്നത്. അദ്ദേഹം അവിടെ കാശ് കൊടുക്കുന്നു, അതിൻ്റെ എന്താ പറയുന്നത് ഇൻകം കിട്ടുമെന്ന് അല്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ആ ആളുകൾ അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഇൻഷുറൻസ് ഏജൻറ്റുകളെ പോലെ നിങ്ങൾക്കിതാ പ്രോഫിറ്റ് വരുന്നു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മാസം വരും, അടുത്ത മാസം വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കിട്ടിയില്ലെങ്കിലും ഇത് നമുക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് ജീവിതകാലം മുഴുവൻ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കൺസ്യൂമർ റിലീജിയനാണുള്ളത്. അപ്പോൾ ഇതിനിടയിൽ നിൽക്കുന്ന ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ഇടനിലക്കാർക്ക് ഇഷ്ടംപോലെ പണം ലഭിക്കുകയും അവരത് നല്ല ബിസിനസ്സായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ദൈവം എന്നൊരു ആംഗിൾ ഇതിനകത്തുള്ളതുകൊണ്ട് ആൾക്കാരെന്ത് വിചാരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വലൈസ് ചെയ്ത് ഈ കൺസ്യൂമറിസത്തെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനേകം ആൾക്കാരും ഈ കൺസ്യൂമർ റിലീജിയൻ്റെ അടിമകളാണ്. അപ്പോൾ അവിടെ സ്തോത്രം ചെയ്യപ്പെടുന്നതും നന്ദി പറയപ്പെടുന്നതും ഒക്കെ കാശ് കിട്ടിയതിനും വിദ്യാഭ്യാസം കിട്ടിയതിനും ആരോഗ്യം കിട്ടിയതിനുമൊക്കെയാണ്. രക്ഷയ്ക്കായുള്ള സ്തോത്രം, തെരഞ്ഞെടുപ്പിനായുള്ള സ്തോത്രം, കർത്താവ് എന്നെ തെരഞ്ഞെടുത്തതിനായി സ്തോത്രം, എൻ്റെ മെറിറ്റ് നോക്കാതെ എന്നെ നീ മകനാക്കി മാറ്റിയതിനായി, ദത്തെടുത്തതിനായി സ്തോത്രം, സ്വർഗത്തിലെ സകല അവകാശങ്ങൾ തന്ന് എന്നെ നീ സ്വന്തമാക്കിയതിനായിട്ട് സ്തോത്രം. അങ്ങനെ ഒരു സ്തോത്രത്തിലേക്ക് ഇന്ന് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായൊരു കാര്യമാണ്. അതുകൊണ്ട് സഭയുടെ ആരാധനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് God elected us, the all worth belongs to the Lord. കർത്താവിന് മാത്രമാണ് എല്ലാ മഹത്വവും കരയേറ്റപ്പെടേണ്ട. അവൻ്റെ ബലമാണ്. ബലവും ബഹുമാനവും സ്വീകരിപ്പാൻ കുഞ്ഞാട് യോഗ്യൻ. ശക്തിയും ബലവും ബഹുമാനവും. അപ്പോൾ എന്നെ രക്ഷിച്ച ശക്തി കുഞ്ഞാടിൻ്റെയാണ്. എന്നെ രക്ഷിച്ചത് അവൻ്റെ ബലമാണ്, എൻ്റെ ബലമല്ല. എൻ്റെ ബലമല്ല, എൻ്റെ പ്രവൃത്തിയല്ല. എനിക്കിതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇതെൻ്റെ ഒരു ലിമിറ്റേഷനും കൂടിയാണ്. കാരണം ഞാൻ എന്നെ നോക്കുമ്പം ക്രിസ്തുവിൻ്റെ കൃപയല്ലാതെ വേറെ ഒന്നിനും പുകഴാൻ യാതൊന്നും കാണുന്നില്ല. എൻ്റെ കുഴപ്പമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളാരെങ്കിലും നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മെറിറ്റ് കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ഒരാളാണ് എന്ന് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്കത് മനസ്സിലാവുന്നില്ല. പക്ഷേ കർത്താവിൻ്റെ സുവിശേഷം ഞാൻ കേട്ടപ്പോഴാണ് മനസ്സിലായത്, ഇത് മെറിറ്റില്ല, എൻ്റെ കയ്യിൽ ഒരു വകയും ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ളത് ഇല്ലെന്നും എൻ്റെ കയ്യിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നതൊക്കെ കറപുരണ്ട തുണി പോലെ ഒരു ഗുണവുമില്ലാത്തതാണെന്നും എനിക്ക് മനസ്സിലായത് സുവിശേഷം കേട്ടപ്പോഴാണ്. അന്നു മുതൽ ഇന്ന് വരെ കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് ഇപ്പോൾ ഇനി 2-3 മാസത്തിനുള്ളിൽ 30 വർഷമാവും.
ഇപ്പോൾ ഈ 30 വർഷത്തിനുള്ളിൽ ഈ എൻ്റെ അപര്യാപ്തതകളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് I can say happily and proudly, I can make this confession, കർത്താവെ thank you, എന്നെ തിരഞ്ഞെടുത്തതിനായിട്ട് സ്തോത്രം. ഇപ്പോൾ എലക്ഷൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അത് it elicits wonderful praise for the Lord, praise to the Lord എന്നുള്ളതാണ്. ദൈവത്തിന് അതിമനോഹരമായൊരു സ്തുതിസ്തോത്രം യാഗം നമ്മളിൽ ഉയർത്തുവാൻ ഈ തെരഞ്ഞെടുപ്പ് എന്ന മനോഹരമായ ഡോക്ടറിന് സാധിക്കും. അത് എന്നെ മാത്രമാണോ ബാക്കിയുള്ളവരുണ്ടോ എന്ന് ഞാൻ നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് പകരം എൻ്റെ രക്ഷയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം ഞാൻ പറയുന്ന കർത്താവെ ആ അൺമെറിറ്റഡ് ഗ്രേസിനായിട്ട് സ്തോത്രവും തന്നെ ആയിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഉപദേശം. അപ്പോൾ ആദ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അത് എന്ത് ബേസിസിലാണെന്നുള്ള ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. തീർച്ചയായിട്ടും ദൈവം നീതിയോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെ എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ള കാര്യം ദൈവത്തിന് മാത്രം ഇരിക്കുന്നൊരു കാര്യമാണ്. ഇത് ഞാനൊരു മിഡിൽ ഗ്രൗണ്ടായിട്ട് പറയുന്നത്. നമുക്ക് കൺഫസ് ചെയ്യുവാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ലാത്തതുകൊണ്ട് we need a confession, we need work to worship. ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്, എല്ലാ മഹത്വവും ദൈവത്തിനാകേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടുകൂടെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമായിട്ട് മാറുന്നത്. രണ്ടാമത് നമ്മൾ കണ്ടത് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ബൈബിൾ അനേകം വാക്യങ്ങൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ട്. ഞാനിത് ഒരു ഉപദേശ രൂപത്തിൻ്റെ സമ്മറി ആയതുകൊണ്ട് കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തെന്നാലും ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നാണ്. അത് അബ്സല്യൂട്ട്ലി അങ്ങനെ തന്നെയാണ്. നമ്മൾ ദൈവത്തെ നാളെ തിരഞ്ഞെടുക്കും എന്ന് ദൈവം മുൻകണ്ടതുകൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ദൈവം നോക്കുമ്പം കാണുന്ന കാഴ്ച നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് നമ്മൾ തിരഞ്ഞെടുത്ത പോലെ തന്നെ ആയിപ്പോകും. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു എന്താ പറയുന്ന ഒരു ആംബിഗ്യൂറ്റി, ഒരു എന്താ പറയുന്ന ഒരു മനുഷ്യബുദ്ധിക്ക് അത്ര ക്ലിയർ അല്ലാത്ത, വ്യക്തമല്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ സ്വന്തമായൊരു പരിപാടിയാണ്. അത് എന്തടിസ്ഥാനത്തിൽ നീതിയായിട്ട് ദൈവം ചെയ്യുന്നുള്ളത് നമുക്ക് എപ്പോഴും കണ്ടെത്താൻ എളുപ്പവുമല്ല. ഇത് വേദശാസ്ത്രപരമായ അപഗ്രഥനത്തെക്കാളും വ്യക്തിപരമായ നമ്മുടെ ദൈവത്തോടുള്ള നമ്മുടെ ആ സ്നേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ രക്ഷയുടെ ആഘോഷത്തിൽ നിന്ന് വരുന്ന ഒരു വെളിപ്പാടായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. രണ്ടാമത് നമ്മൾ വിളിക്കുന്ന സുവിശേഷത്തിൻ്റെ ഘടകമെന്ന് പറയുന്നത് സുവിശേഷത്തിൻ്റെ പ്രസംഗമാണ്. സുവിശേഷം പ്രസംഗിക്കപ്പെടാതെ ആർക്കും രക്ഷിക്കപ്പെടാൻ സാധിക്കില്ല. പ്രസംഗം മാത്രമല്ല, ഇവൻ ഏതെങ്കിലും രീതിയിൽ സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാതെ ഒരാൾക്കും രക്ഷിക്കപ്പെടാനോ സ്വർഗത്തിൽ പോകാനോ സാധിക്കില്ല. ഈ സ്വർഗമെന്ന് പറയുന്നത് ക്രിസ്തുവിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതിന് ലോജിക്കലായിട്ടുള്ള കാരണങ്ങളുണ്ട്, വേദശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്, ബൈബിളിലെ കാരണങ്ങളുണ്ട്. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
അപ്പോൾ ആ ഒരു നാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ എക്സലൻസ് ആണ്, ദൈവത്തിൻ്റെ മനോഹരത്വം, പെർഫെക്ഷൻ. അത് ക്രിസ്തുവിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ബീയിങ് അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് എക്സലൻസ് ഓഫ് റൈച്ചസ്നെസ്. ഇത് ഇന്ന് നമ്മൾ പലപ്പോഴും മനുഷ്യൻ നന്നാകണമെന്നും പരസ്പരം സ്നേഹിക്കണമെന്നും വിട്ടുകൊടുക്കണമെന്നും, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലത്തും നമ്മുടെ ഈ മനോഹരമായ പ്രതികരണങ്ങൾ, ശത്രുക്കളെ സ്നേഹിക്കുന്നതും ശത്രുക്കളോട് ക്ഷമിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പല സ്ഥലത്തും പല ആൾക്കാരും ചെയ്യാറുണ്ട്, അവർ വിശ്വാസികളൊന്നുമല്ല. പക്ഷേ ഇത് എവിടെ നിന്ന് വന്ന മൊറാലിറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബൈബിളിൽ നിന്ന് തന്നെ വന്നതാണ്. കാരണം ക്രിസ്തുവിന് മാത്രമാണ് അങ്ങനത്തെ ഒരു നീതി പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ എന്തിനാലും മാറ്റപ്പെടാത്തൊരു സ്വഭാവം, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ വളരെ മോശമാണെങ്കിൽ പോലും നമ്മുടെ സ്വഭാവം മാറുന്നില്ല. എന്നോട് എതിർക്കുന്ന ആൾക്കാർ വർദ്ധിച്ചു വന്നാലും എനിക്ക് അവരോടുള്ള മനോഭാവം മാറുന്നില്ല. കാരണം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവാണ്. അപ്പോൾ ക്രിസ്തുവിന് അങ്ങനെ മാറാൻ സാധിക്കില്ല, അവനെപ്പോഴും സ്നേഹമാണ്. അപ്പോൾ ആ സ്നേഹം എന്നിൽ കൃപാവരമായി വ്യാപരിച്ചു കഴിയുമ്പോൾ എൻ്റെ ചുറ്റുമുള്ള സർക്കംസ്റ്റാൻസസ് എനിക്കും ഒരു പ്രശ്നമല്ലാതെ വരും. ദൈവം എന്നെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചതുപോലെ ഞാനും എൻ്റെ ജീവിതവും അൺകണ്ടീഷണൽ. കർത്താവ് എനിക്ക് എന്തെങ്കിലും തന്നാലും തന്നില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് അൺകണ്ടീഷണൽ ലവ്, കർത്താവ് നീ എന്നെ എങ്ങനെ നടത്തിയാലും കുഴപ്പമില്ല, I love you, I love you Lord എന്ന് പറയുന്ന ആ ഒരു സ്നേഹം. അപ്പോൾ രണ്ടാമത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ അത് സുവിശേഷത്തിൻ്റെ പ്രസംഗം, അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ ഘോഷണം, അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ കേൾവി. ഇതാണ് രണ്ടാമത് നടക്കുന്നത്. ഇത് ലോകം മുഴുവൻ നമ്മൾ കവർ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം രക്ഷയുടെ സുവിശേഷം ലോകത്തിൻ്റെ ഏത് കോർണറിലും എത്തുക എന്ന് പറയുന്നത് ആവശ്യമാണ്. ഇത് ആരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ വേണ്ടിയല്ല. നമുക്ക് ഒരാളെയും നമ്മളെ തന്നെ നമുക്ക് മതം മാറ്റാൻ പറ്റത്തില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമുക്ക് തന്നെ സാധിക്കില്ല ദൈവം ആകർഷിക്കാതെ. നമ്മുടെ മക്കളെയോ ഭാര്യയോ ഭർത്താവിനെയോ ഒന്നും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അത് ദൈവം പ്രതീക്ഷിക്കുന്നുമില്ല. നമ്മൾക്ക് ആരെയും മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലില്ലാതെ, ദൈവത്തിൻ്റെ ശബ്ദമില്ലാതെ, ദൈവത്തിൻ്റെ പവറില്ലാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് സുവിശേഷത്തിൻ്റെ വിളി എന്ന് പറയുന്നത് ആരെയും മതം മാറ്റാൻ വേണ്ടിയുള്ളതല്ല. ഇത് എത്തിക്കുക, ഈ വാർത്ത എത്തിക്കുക എന്നുള്ളതാണ്. അതൊരു കമ്മ്യൂണിക്കേഷൻ ഓഫ് എ ന്യൂസാണ്. നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സന്ദേശം നമ്മൾ ലോകത്തിൽ എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് സുവിശേഷീകരണത്തിൻ്റെ ഉദ്ദേശം. സുവിശേഷീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു ഇത്ര പെർസെൻറ്റ് ക്രിസ്ത്യാനി ചെയ്യുന്നതിന് അർത്ഥമില്ല. സുവിശേഷീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേശത്ത് സുവിശേഷം അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഘോഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഘോഷിക്കപ്പെടുക എന്നുള്ളത് നിർബന്ധമാണ്. പൗലോസ് പറയുന്നത് ആരും അയക്കാതെ, ആരും പോകാതെ, ആരും പ്രസംഗിക്കാതെ. ഇത് റോമാലേഖനം 10-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ആരും പ്രസംഗിക്കാതെ എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ രക്ഷിക്കപ്പെടും? അപ്പോൾ പ്രസംഗം എന്ന് പറയുന്നതും, അതായത് ഐദർ ത്രൂ ട്രാക്സ് ആയാലും നമ്മുടെ നേരിട്ടുള്ള സംസാരമായാലും വീഡിയോ കണ്ടിട്ടായാലും എവിടെയായാലും സുവിശേഷത്തിൻ്റെ പ്രൊക്ലമേഷൻ, സുവിശേഷത്തിൻ്റെ പ്രചരണം, അതാണ് ഇനി ലോകത്ത് നടക്കേണ്ടത്. അപ്പോൾ ഈ ലോകത്ത് സുവിശേഷത്തിൻ്റെ പ്രചാരണം നടക്കുമ്പോൾ ചില ആളുകൾക്ക് അത് എഫക്റ്റീവ് ആവും. അവരുടെ ഉള്ളിൽ ഒരു നിർബന്ധം വരും, അതെ കർത്താവ് എനിക്ക് വേണ്ടിയാണ് മരിച്ചത്, ഞാൻ കർത്താവിൻ്റെ മകനാണ്, എൻ്റെ പാപങ്ങൾ അവൻ്റെ ക്രൂശിൽ തകർക്കപ്പെട്ടു. ഇത് റിയലൈസ്, ഇതൊരു വെളിപ്പാടാണ്. അവർക്കാണ് ഈ Calling എഫക്റ്റീവ് ആകുന്നത്. അതിനാണ് നമ്മൾ എഫക്റ്റീവ് Calling എന്ന് പറയുന്നത്. അതായത് നമ്മളെല്ലാവരോടും പ്രസംഗിക്കുന്ന എഫക്റ്റീവ് അല്ല. എന്നാൽ ചില ആൾക്കാരോട് പ്രസംഗിക്കുമ്പോൾ, നമ്മളൊരു 100 പേര് പ്രസംഗിക്കുമ്പോൾ 2 പേര്, 4 പേര്, അല്ലെങ്കിൽ 5 പേര് അത് അവരുടെ ഉള്ളിൽ അത് എഫക്റ്റീവ് ആകും. അത് ആത്മാവ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. വചനത്തിൻ്റെ പവറിനാൽ ആത്മാവ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇത് എഫക്റ്റീവ് ആവുക എന്ന് പറയുന്നത്. എഫക്റ്റീവ് Calling, ലുദിയയുടെ ഹൃദയം തുറന്നു എന്ന് പറയുന്ന പോലെ ലോകത്തിൽ നമ്മൾ പ്രസംഗിക്കുന്ന എല്ലാവരെയും ആരെയും നമുക്ക് രക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ പ്രസംഗത്തിൻ്റെ ശക്തിയാൽ ഹൃദയങ്ങൾ തുറക്കപ്പെടുന്നു. അതിനെ നമ്മൾ വേദശാസ്ത്രത്തിൽ മുഴുവൻ പറയുന്നത് it's A mystery എന്നാണ്. അത് എങ്ങനെ, എപ്പോൾ, എന്ത് എന്ന് ആർക്കും നിർവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് അത് സംഭവിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ട രണ്ട് കാര്യങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പും കർത്താവിൻ്റെ വിളിയും, ഇത് രണ്ടും കൂടെ ചേർന്ന് വരുന്ന ഒരു വാക്യമാണ് റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം. അവിടെ പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക്, അതായത് ദൈവത്തിൻ്റെ ഒരു തീരുമാനപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പും വിളിയുമാണ്. നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തിക്കൊള്ളുവാൻ. അപ്പോൾ ദൈവം നമ്മെ തിരഞ്ഞെടുക്കുന്നു, വിളിക്കുന്നു. അതൊന്നിച്ച് കാണുന്ന ചില വാക്യങ്ങളാണ് ഇത്. Election and calling. Malayalam ബൈബിളിൽ വൃതന്മാരെന്ന വാക്കാണ് ഈ എലക്ട് എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു മലയാളികൾക്ക് ഇലക്ഷനെ കുറിച്ച് അത്രയും ഒരു ഇതില്ലാത്തത്. വൃതന്മാരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ നടക്കുന്നവർ, നീതിമാന്മാരെന്നുള്ള അർത്ഥത്തിലാണ് നമ്മളത് കാണുന്നത്. പക്ഷേ ശരിക്കും അതിൻ്റെ എല്ലാം ഇംഗ്ലീഷ് നോക്കി കഴിയുമ്പോൾ അവിടെ എല്ലാം എലക്ട് എന്നാണ്. അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ നിമിത്തം, അല്ലെങ്കിൽ അങ്ങനെയാണ് അവൻ വൃതന്മാർ നിമിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു തെരഞ്ഞെടുപ്പും വിളിയും ആണ് ഒന്നാമതുള്ളത്. നമ്മൾ പറഞ്ഞത് അത് വിളി രണ്ട് മാനത്തിൽ നമ്മൾ വിളിയെ കാണണം. ഒന്ന് ജനറൽ Calling, എല്ലാവരെയും സുവിശേഷത്തിന് വിളിക്കുന്നു. എന്നാൽ ചിലർ വിശ്വസിക്കുന്നു, അത് എഫക്റ്റീവായിട്ടുള്ള വിളിയാണ്. അപ്പോൾ എഫക്റ്റീവ് ആകുന്ന വിളി എന്ന് പറയുന്നത് it incorporates man's faith. ആ മനുഷ്യന് ദൈവം നൽകുന്ന ഫെയ്ത്തും കൂടെ ചേർന്നാണ് ആ കോളിങ്ങിനെ എഫക്റ്റീവ് ആക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഹൃദയം തുറക്കുന്നു എന്ന് നമുക്കറിയാം. ഹൃദയം തുറക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് ഹൃദയത്തെ തുറക്കാൻ പറ്റും. അപ്പോൾ വചനത്തിൻ്റെ ശക്തിയാണ്. വചനം എന്ന് പറയുന്നത് വെറും അക്ഷരങ്ങളല്ല. നമ്മൾ പല കഥകളും ഈ സുവിശേഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ കഥകൾക്കൊന്നും ആരെയും രക്ഷിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഒരു ആശയം വേറെ ആളുടെ ഹൃദയത്തിലേക്ക് കൊടുക്കാനത് മതിയായിരിക്കാം. എന്നാൽ ഒരാളെ വീണ്ടും ജനിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ വചനം പ്രസംഗിക്കപ്പെടുമ്പോൾ, അത് കൃത്യമായി കേൾക്കപ്പെടുമ്പോൾ വിശ്വാസം കൊണ്ടൊരു മനുഷ്യൻ പ്രതികരിക്കും. ഈ ഫെയ്ത്ത് കൊണ്ടൊരു മനുഷ്യൻ പ്രതികരിക്കുന്നത് അവൻ്റെ ഉള്ളിൽ വന്ന വലിയൊരു ട്രാൻസ്ഫോർമേഷൻ കാരണമാണ്. അതായത് അതിന് നമ്മൾ റീജനറേഷൻ അല്ലെങ്കിൽ വീണ്ടും ജനനം എന്നാണ് പറയുന്നത്. ഈ വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നമുക്ക് മനസ്സിലാകാതിരുന്ന കാര്യങ്ങൾ, ഇന്നലെ വരെ അർത്ഥശൂന്യമെന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് രക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇത് എനിക്ക് തെളിഞ്ഞു വരേണ്ട പുതിയ കണ്ണുകൾ എനിക്ക് ലഭിക്കുന്നു. ശിഷ്യന്മാരുടെ ചെവി എനിക്ക് ലഭിക്കുന്നു. ഇതുവരെ ഞാൻ കാണാതിരുന്ന കാര്യങ്ങളെ കാണുവാൻ എൻ്റെ അവയവങ്ങൾ ജനിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, പുതുതായൊന്ന് ലഭിക്കുന്നു. ഒരു സ്പിരിച്വൽ ബർത്ത് എനിക്ക് ലഭിക്കുന്നു. സ്പിരിച്വൽ കാര്യങ്ങളെ കാണാൻ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ, കർത്താവിനെ അനുഗമിക്കാൻ ഉപയുക്തമായ പുതിയ ജീവൻ എനിക്കുണ്ടാകും. ഇതിനെയാണ് നമ്മൾ റീജനറേഷൻ എന്ന് പറയുന്നത്, വീണ്ടും ജനിപ്പിക്കുക.